ഞാൻ ഇന്നീ പറയാൻ പോകുന്ന എട്ട് type ആൾക്കാരെ നിങ്ങൾ എന്തായാലും സൂക്ഷിക്കണം. നിങ്ങൾ അവർക്ക് എങ്ങനെയൊക്കെ സ്നേഹം കൊടുത്താലും അവരൊരിക്കലും നിങ്ങളെ തിരിച്ച് സ്നേഹിക്കില്ല. ചില സമയത്ത് നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങൾ എന്തോ ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ കുറവുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളെ സ്നേഹിക്കാത്തതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഈ എട്ട് type ആൾക്കാർ നിങ്ങളോട് ചിലപ്പോൾ സ്നേഹമൊക്കെ കാണിക്കുമായിരിക്കും. പക്ഷെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും അവർ നിങ്ങളുടെ കൂടെ റിലേഷൻഷിപ്പിലാവില്ല, നിങ്ങളെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തിരിച്ച് സ്നേഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ പരിചയപ്പെടുകയാണെങ്കിൽ ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത്, അവിടെ നിന്ന് മാറുന്നതാണ് നല്ലത്. നിങ്ങളുടെ സമയവും എനർജിയും സേവ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് വിഷമിച്ച് കരയേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൽ ഏതെങ്കിലും ടൈപ്പുള്ള ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെങ്കിലും അവരെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തേതാണ് ഇമോഷണലി അൺഅവൈലബിൾ പേഴ്സൺ. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് മിക്സ്ഡ് സിഗ്നൽസ് തന്നുകൊണ്ടിരിക്കും. ഒരു ദിവസം നിങ്ങളോട് ഒരുപാട് സ്നേഹം കാണിക്കും, ഒരു ദിവസം നിങ്ങളായിരിക്കും ആ ലോകത്ത് ഏറ്റവും വലിയ ആള്, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ആളെന്നൊക്കെ പറയും. പക്ഷെ പിറ്റേ ദിവസം ചിലപ്പോൾ അവർ നിങ്ങളെ ഒരു സ്ട്രേഞ്ചറെ പോലെ ട്രീറ്റ് ചെയ്യും. പിറ്റേ ദിവസം ചിലപ്പോൾ അവർ പെട്ടെന്ന് അങ്ങ് ഡിസപ്പിയർ ആവും. നിങ്ങളുടെ കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ നിങ്ങളോട് അധികം സ്നേഹമൊന്നും കാണിക്കാതിരിക്കും. പിന്നെയും ചിലപ്പോൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇവര് നിങ്ങൾക്ക് ഒരുപാട് മിക്സ്ഡ് സിഗ്നൽസ് തരും. ചില സമയത്ത് നിങ്ങൾക്ക് തോന്നും നിങ്ങൾ എന്തോ തെറ്റ് ചെയ്തതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. ചില സമയത്ത് നിങ്ങൾക്ക് തോന്നും നിങ്ങൾക്ക് എന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. പക്ഷെ മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ കുഴപ്പമല്ല, ഇത് അവരുടെ കുഴപ്പമാണ്. ഇമോഷണൽ കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഇവർ നിങ്ങളെ എപ്പോഴും അകറ്റിക്കൊണ്ടിരിക്കുക. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇവർ നിങ്ങളെ കംപ്ലീറ്റ്ലി പോകാൻ അനുവദിക്കുകയില്ല. ഇവരിടയ്ക്കിടയ്ക്ക് വരും. നിങ്ങൾ പോകാതിരിക്കാൻ മാത്രമുള്ള സ്നേഹം ഇവർ നിങ്ങൾക്ക് തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും സംശയമായിരിക്കും, ഞാൻ പോണോ, നാളെ അയാൾ ഓക്കെ ആവില്ലേ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരിൽ നിന്ന് അകന്നു പോവുകയില്ല. എന്നാൽ നിങ്ങൾ ഇമോഷണലി എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസ് മര്യാദയ്ക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പേടിയായിരിക്കും. സോ ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ വിചാരിക്കും നാളെ എല്ലാം ശരിയാകുമെന്ന്, പക്ഷെ അങ്ങനെയല്ല സംഭവം. അവർ മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുക എന്നുള്ളത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങളെ ഇമോഷണലി ഒരുപാട് തകർക്കും എന്നുള്ളൊരു കാര്യവും കൂടിയാണ്. സോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഇമോഷണലി നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് എത്ര സ്നേഹം കൊടുത്താലും അതിനൊരു കാര്യമില്ല. അവർ നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അടുത്ത type ആൾക്കാരാണ് one who loves the chase. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയുന്നത് വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതിനുശേഷം പെട്ടെന്ന് അങ്ങ് പോകും. സ്വപ്നക്കൂട് സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ കുഞ്ഞുഞ്ഞിനറിയില്ലേ, തിരിച്ച് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ് പോകുന്ന ആ ടൈപ്പുള്ള ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളോട് ഒരുപാട് സ്നേഹം കാണിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് എല്ലാ ദിവസവും മെസ്സേജ് അയക്കും, നിങ്ങളെ എല്ലാ ദിവസവും ചിലപ്പോൾ വിളിക്കും, എല്ലാ ദിവസവും നിങ്ങൾ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പെറ്റ് നെയിം അല്ലെങ്കിൽ നിക് നെയിം ഒക്കെ തന്ന് നിങ്ങളെ വിളിക്കും. ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ ഒരുപാട് ഹാപ്പി ആവും. കാരണം നിങ്ങൾ വിചാരിക്കും this is the one, കാരണം എന്നെ ഇതുപോലെ ആരും സ്നേഹിച്ചിട്ടില്ല, എനിക്ക് ഇതുപോലെ ആരും സ്നേഹം തന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ വരാൻ തുടങ്ങും. അപ്പൊ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് അവരോടും അട്രാക്ഷൻ വരാൻ തുടങ്ങും. നിങ്ങൾക്ക് ഇവരോട് അട്രാക്ഷൻ വരുന്നത് വരെ ഇവരെല്ലാ കാര്യവും നോക്കും, ഇവരെല്ലാ കാര്യവും ഇനിഷ്യേറ്റീവ് എടുക്കും, നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓർത്തു വെച്ച് നിങ്ങളോട് സംസാരിക്കും. പക്ഷെ the moment നിങ്ങൾക്ക് അവരോട് ഇഷ്ടം വന്നു എന്ന് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾക്ക് അവരോട് ഇഷ്ടം വന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ, ആ ദിവസം മുതൽ അവർ പതുക്കെ പതുക്കെ നിങ്ങളിൽ നിന്ന് അകലുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ പതുക്കെ പതുക്കെ നിങ്ങളെ പഴയ പോലെ കെയർ ചെയ്യാത്തതുപോലെ തോന്നും. പിന്നെ നിങ്ങളായിരിക്കും അവരുടെ പുറകെ പോകാൻ പോകുന്നത്. സോ ഇങ്ങനത്തെ ആൾക്കാരെ ഒരുപാട് സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അവരും ഒരിക്കലും നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് നിൽക്കാൻ പോകുന്നില്ല. ഇങ്ങനത്തെ ആൾക്കാരെ ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിശ്വസിച്ചു പോകും. കാരണം ഇവർ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയും. അതായത് നീ ബാക്കിയുള്ള ആൾക്കാരെ പോലല്ല, നീ ഭയങ്കര ഡിഫറെന്റ് ആണ്, നീ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളത് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് മയങ്ങിപ്പോവും. സോ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷെ മനസ്സിലാക്കുക, real love is not like that. Real love എന്ന് പറയുന്നത് തിരിച്ചിഷ്ടം വരുമ്പോൾ അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിന്നു പോകുന്നതല്ല റിയൽ ലവ് എന്ന് പറയുന്നത്. സോ അവര് വന്നത് ആക്ച്വലി വേറെ എന്തോ കാര്യത്തിന് വേണ്ടിയാണ്, അത്രയേ ഉള്ളൂ. സോ അത് മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരെ സൂക്ഷിക്കുക. അടുത്തതാണ് the best friend. നിങ്ങളെ ഒരിക്കലും ലവറായിട്ട് കാണാത്ത ഒരു ബെസ്റ്റ് ഫ്രണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ എല്ലാ ദിവസവും ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കും, മണിക്കൂറുകളോളം നിങ്ങളോട് സംസാരിക്കും, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയും, അതിനെപ്പറ്റി ഇതിനെപ്പറ്റി ഒരുപാട് തമാശകൾ സംസാരിക്കും, വേറെ ആൾക്കാരെ പറ്റി സംസാരിക്കും. ഇങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വിളിക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്കൊരാവശ്യം വരുമ്പോഴും നിങ്ങൾ തിരിച്ച് വിളിക്കുന്ന ഒരാളായിരിക്കും ഈ ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷേ അവരൊരിക്കലും നിങ്ങളുടെ ലവർ ആവാൻ പോകുന്നില്ല. നിങ്ങൾക്ക് അവരോടൊരു ഫീലിങ്സ് ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കും എന്നെങ്കിലും ഇയാൾക്ക് എൻ്റെ ഇഷ്ടം മനസ്സിലാകും എന്ന് വിചാരിക്കും. ഇവർ നിങ്ങൾ എന്തെങ്കിലും ഇഷ്ടത്തിന്റെ കാര്യമൊക്കെ എക്സ്പ്രസ് ചെയ്താൽ ചിലപ്പോൾ ഇവർ നിങ്ങളോട് പറയും, നീ ഒരു അടിപൊളി ആളാണ് കേട്ടോ, you are an amazing person, നിന്നെ കിട്ടുന്ന ആള് ഭയങ്കര ഭാഗ്യമുള്ള ഒരാളായിരിക്കും എന്ന് പറയും. ബട്ട് എക്സെപ്റ്റ് ദം, അവരൊഴിച്ച് വേറെ ആരാണെങ്കിലും അവർ ഭാഗ്യവാന്മാരായിരിക്കും അല്ലെങ്കിൽ ഭാഗ്യവതിയായിരിക്കും എന്ന് അവർ പറയുകയും ചെയ്യും. എന്നിട്ട് അവർക്ക് ആരോടെങ്കിലൊക്കെ ക്രഷ് തോന്നിയാൽ അതിനെപ്പറ്റി നിങ്ങളോട് പറയും. നിങ്ങളോട് വന്നിട്ട് എനിക്ക് അയാളെ ഇഷ്ടമായി, അയാൾ നോക്കി, ഇയാൾ നോക്ക്, അങ്ങനെ അവർക്ക് ക്രഷ് തോന്നുന്ന, അട്രാക്ഷൻ തോന്നുന്നവരെ പറ്റി നിങ്ങളോട് പറയും. ചിലപ്പോൾ നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ ഒരു അസൂയ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബാഡ് ഫീലിംഗ് ഒക്കെ വരും. പക്ഷെ എന്നാലും നിങ്ങൾ വിചാരിക്കും, ഓക്കെ, എന്നെങ്കിലും ഒരു ദിവസം അവനല്ലെങ്കിൽ അവൾ എൻ്റെ ഇഷ്ടം തിരിച്ചറിയും, അതുകൊണ്ട് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ നിൽക്കും. അത് ആക്ച്വലി ഒരിക്കലും കറക്റ്റായ ഒരു കാര്യമല്ല. നിങ്ങളങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളങ്ങനെ നിന്ന് പോവുകയുള്ളൂ. അവര് ആ ഇഷ്ടം തിരിച്ചറിയാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ ഒരാൾ റൊമാൻറ്റിക്കലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരൊരിക്കലും കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരിക്കലും അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതുപോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് എന്നെങ്കിലും മാറും മാറുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. അവർ നിങ്ങളെ റൊമാൻറ്റിക്കലി കാണുന്നുണ്ടെങ്കിൽ അവരത് റെസിപ്രോക്കേറ്റ് ചെയ്യും, അവർ തിരിച്ചും നിങ്ങളോട് അങ്ങനെ പെരുമാറും. അല്ലാത്ത പക്ഷം അവിടെ നിന്ന് മാറുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തതാണ് the future Faker.
അതായത് ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ സംഭവിക്കുന്നത് പോലെ ഫ്യൂച്ചറിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഭാവിയിൽ അത് ചെയ്യണം, നമുക്ക് ഭാവിയിൽ ഇത് ചെയ്യണം, ഭാവിയിൽ നമുക്ക് ഒരുമിച്ച് താമസിക്കണം, ഭാവിയിൽ നമുക്ക് ആ സ്ഥലത്ത് പോകണം, ഈ സ്ഥലത്ത് പോകണം, ഒരു ദിവസം ഞാൻ നിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാം, അവരെ പരിചയപ്പെടുത്തി തരാം, എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി തരാം, നമുക്കത് ചെയ്യാം, നമുക്കിത് ചെയ്യാം, ഇങ്ങനെ ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിക്കും. പക്ഷെ ഒന്നും ചെയ്യില്ല. ഇവരിങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസസുകളും തന്നുകൊണ്ടിരിക്കും ഫ്യൂച്ചറിനെ പറ്റി. ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും, നിങ്ങൾ ഹാപ്പി ആവും. കാരണം ഇവരുടെ കൂടെ ഒരു ഫ്യൂച്ചർ എനിക്ക് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അവർ എൻ്റെ കൂടെയാണല്ലോ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത കാരണം നിങ്ങൾക്ക് അവരോട് ഇഷ്ടം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും അത് സാധിപ്പിക്കില്ല. പക്ഷെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ആൻഡ് നിങ്ങളെ അവിടെ സ്റ്റേ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിനെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കുന്ന ആൾക്കാരെ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കല്ലേ. കാരണം ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കരുതെന്നല്ല, ഒരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ ഉറപ്പായിട്ടും ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ഫ്യൂച്ചറിനെ പറ്റിയെല്ലാം സംസാരിക്കുന്നുണ്ട്, എന്നിട്ടും ഒരു കാര്യവും നടപ്പാക്കാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ ആക്ഷൻസിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, വാക്കുകളിലല്ല. കാരണം ഒരുപാട് ആൾക്കാരും Breakup ഒക്കെ കഴിയുമ്പോൾ പറയുന്ന കാര്യം ഇതാണ്: അയാൾ എന്നോട് അത് പറഞ്ഞിരുന്നു, അയാൾ എന്നോട് ഇത് പറഞ്ഞിരുന്നു, അയാൾ എനിക്ക് ഒരുപാട് പ്രോമിസസ് തന്നിരുന്നു, അയാൾ ഒരിക്കലും എന്നെ വിട്ടു പോകില്ലെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ എന്നിട്ട് വിട്ടുപോയി. പക്ഷെ അപ്പോഴും അവർ പറഞ്ഞ വാക്കിലായിരിക്കും നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും മനസ്സിലാക്കുക, it's not about the words, it's all about their action. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അവരുടെ ആക്ഷനാണ്. അവർ പറയുന്ന കാര്യം അവർ ചെയ്യുന്നുണ്ടോ, അതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അവർ പറഞ്ഞ വാക്ക് മാത്രം നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളവിടെ സ്റ്റക്കായി പോകും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ആൾക്കാരുടെ വാക്കുകളല്ല, അവരുടെ ആക്ഷൻ ഒബ്സർവ് ചെയ്യുക. അവർ പറയുന്ന കാര്യം അവർ ചെയ്യുന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഓടി മാറിക്കൊള്ളണം, അതായിരിക്കും ഏറ്റവും നല്ലത്. അടുത്തതാണ് the walking red flag. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെയുള്ള റിലേഷൻഷിപ്പ് അടിപൊളിയായിരിക്കും. കാരണം ഇവരായിട്ടുള്ള കെമിസ്ട്രി അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് അവരോട് ഒരുപാട് സ്നേഹം തോന്നും, because അവർ നിങ്ങൾക്ക് ഒരുപാട് അറ്റൻഷനും തരും. എന്നാൽ ഇവരുടെ ഭാഗത്ത് ഒരുപാട് ടോക്സിസിറ്റി ഉണ്ടാവും. അത് നിങ്ങൾ കാണുമായിരിക്കാം, എന്നാൽ നിങ്ങളത് അവഗണിക്കുകയും ചെയ്യും. കാരണം എന്താ? അവരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾ ഹാപ്പി ആയിരിക്കും, അവരുടെ കൂടെ എപ്പോഴും ആയിരിക്കുമ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ പറയും, അയാൾ ഫോണിലൊക്കെ വിളിക്കുമ്പോൾ ചിലപ്പോൾ അതും ഇതൊക്കെ പറയുമായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഫൈറ്റാണ്, എന്നാൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഒരുമിച്ചിരിക്കുമ്പോൾ എന്നോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ വിട്ടു പോകാനും പറ്റില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് ഗ്യാസ് ലൈറ്റ് ചെയ്യും. ഗ്യാസ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു കാര്യം പറഞ്ഞാലും കുറ്റമെല്ലാം നിങ്ങളുടെ തലയിലേക്ക് ഇടുന്ന ഒരു പോസിബിലിറ്റി കൂടുതലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, നീ എന്താ എനിക്കിന്ന് മെസ്സേജ് അയക്കാനേ? അപ്പോൾ അവർ ചിലപ്പോൾ പറയും, ഞാൻ ഭയങ്കര ബിസിയാണ്, ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് ഫോണും കൊണ്ടൊക്കെ നടക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ വിചാരിക്കും, ശരിയാണല്ലേ, അയാൾ ശരിക്കും ബിസി ആയതുകൊണ്ടല്ലേ ഞാനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഞാനാണ് വേറൊരു പണിയും ചെയ്ത് ഇയാളെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനാണ് എല്ലാ പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് മാത്രമാണ് കുറ്റം എന്ന് തോന്നും. ചില സമയത്ത് അവരിങ്ങനെ പറയും, നീ അങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെ തോന്നിയത്, നീ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ദേഷ്യപ്പെടില്ലായിരുന്നല്ലോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാനാണ് ഇതിന് കാരണക്കാരൻ, ഞാനാണ് ഇതിന് കാരണക്കാരി എന്നുള്ള ഒരു ഫീല് നിങ്ങൾക്ക് ഉണ്ടാവും. സോ ചില സമയത്ത് അവർ നിങ്ങളിങ്ങനെ ഗ്യാസ് ലൈറ്റ് ചെയ്യും, കുറെ ടോക്സിസിറ്റിയൊക്കെ അവർ കാണിക്കും. എന്നാൽ പോലും അവരടുത്ത് നിൽക്കുമ്പോൾ ആ കിട്ടുന്നൊരു സന്തോഷം, അതുകൊണ്ട് നിങ്ങൾക്ക് അവരെ വിട്ടു പോകാനും തോന്നില്ല. നാളെ അവർ മാറും, നാളെ അവർ മാറും എന്ന് വിചാരിച്ച് നിങ്ങളവിടെ സ്റ്റേ ചെയ്യുകയും ചെയ്യും.
എന്നാൽ അതും ഒരിക്കലും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെയും ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കാരണം എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ ഇവരുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ആൻഷ്യസ് ആയിരിക്കും. ചിലപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ തെറ്റാണ് നിങ്ങളുടെ തെറ്റാണെന്ന് വരുത്തി തീർക്കും. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ അസ്വസ്ഥരാകുന്നുണ്ട്, എന്നാൽ പോലും അവരുടെ ഇഷ്ടമുള്ളതുകൊണ്ട് നിങ്ങളവിടെ നിൽക്കുകയും ചെയ്യും. സോ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നും എന്തായാലും മാറിയേ പറ്റൂ. അടുത്തതാണ് the relationship ഗൈ, അതായത് the person who is already in a relationship. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെ ഫ്ലേർട്ട് ചെയ്യും, നിങ്ങൾക്ക് ഒരുപാട് അറ്റൻഷൻ തരും, നിങ്ങളോട് ഒരുപാട് നേരം സംസാരിക്കും. പക്ഷേ അവർക്ക് വേറൊരു ലവർ ഉണ്ട്. എന്നിട്ട് അവർ നിങ്ങളോട് പറയും അവരുടെ ലവറിന്റെ കുറ്റങ്ങൾ. എന്നിട്ട് അവർ നിങ്ങളോട് പറയും, എനിക്ക് മടുത്തു, എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ റിലേഷൻഷിപ്പ് ആകെ ശോകാണ്, എൻ്റെ ലവർ ഭയങ്കര ടോക്സിക് ആണ്, ഞാൻ എത്ര ശ്രമിച്ചിട്ടും അങ്ങ് അയാൾ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി പിടിച്ചിരിക്കുകയാണ്, പക്ഷെ ഒരു ദിവസം ഞാൻ എന്തായാലും അവളെ ഉപേക്ഷിക്കും, അന്ന് ഞാൻ നിന്റെ കൂടെ ആയിരിക്കും എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂടെ വരുന്ന ഒരാൾ. ഇങ്ങനെയുള്ള ആൾക്കാരെ ഒരിക്കലും വിശ്വസിക്കരുത്, ഒരു കാരണവശാലും വിശ്വസിക്കരുത്. കാരണം ഞാൻ മോറലി സംസാരിക്കുന്നതല്ല, പക്ഷെ വേറൊരാൾ ഇഷ്ടത്തിലായിരിക്കുന്ന സമയത്ത്, വേറൊരാളുടെ കൂടെ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് അവർ നിങ്ങളോട് ഇഷ്ടം കാണിക്കുകയാണെങ്കിൽ നാളെ there is high possibility നിങ്ങളുടെ കൂടെ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോഴും അവർ വേറെ ആൾക്കാരുടെ കൂടെ ഇഷ്ടം കാണിക്കാനും അങ്ങോട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ ബ്രേക്ക് ചെയ്യുന്ന അവസ്ഥയായിരിക്കും. അതിനു മുമ്പ് ഞാൻ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇവർ നിങ്ങൾക്ക് ഒരുപാട് ഹോപ്പ് തരും, പക്ഷെ ഇവർ ഒരിക്കലും Breakup ആവില്ല. നാളെ Breakup ആവും, മറ്റൊന്ന് Breakup ആവുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അവരൊരിക്കലും ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി വരില്ല, എന്നാൽ നിങ്ങളെ പോവാൻ അനുവദിക്കുകയുമില്ല. നിങ്ങൾ അവരെന്നെങ്കിലും ഒരു ദിവസം സിംഗിൾ ആകും, എന്നെങ്കിലും ഒരു ദിവസം ഒരു Breakup ആവുമെന്ന് വിചാരിച്ച് അവിടെ നിൽക്കും. ഏറ്റവും അവസാനം നിങ്ങൾക്ക് ഒരുപാട് ഹേർട്ട് ആവുകയും ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളുടെ അത്ര ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവരാദ്യം സിംഗിൾ ആവട്ടെ, അതിനുശേഷം അവർ വരട്ടെ. നിങ്ങളെപ്പോഴും ഒരാളുടെ ഫസ്റ്റ് പ്രയോറിറ്റിയാണ് ആവേണ്ടത്, അല്ലാതെ അയാളുടെ രഹസ്യ കാമുകനോ കാമുകിയോ അല്ല ആവേണ്ടത്. എപ്പോഴും മനസ്സിലാക്കുക, വേറൊരു റിലേഷൻഷിപ്പിലുള്ള ആളായിട്ട് റിലേഷൻഷിപ്പ് ആകാതിരിക്കുക, because അത് നിങ്ങളെ ഫ്യൂച്ചറിൽ ഒരുപാട് ഹേർട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അടുത്തതാണ് the one who sees you as a backup plan. നിങ്ങളെ ബാക്കപ്പ് ആയിട്ട് വെക്കുന്ന ആൾക്കാർ. ഇവര് നിങ്ങളോട് ഒരുപാട് അറ്റാച്ച്മെന്റ് കാണിക്കുമെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും കാണിക്കും. നിങ്ങളോട് സ്നേഹം കാണിക്കും, അറ്റൻഷൻ തരും, നിങ്ങളോട് അറ്റാച്ച്മെന്റും കാണിക്കും. എന്നാൽ അവർക്കിഷ്ടമുള്ള സമയത്ത്. അതുപോലെ തന്നെ നിങ്ങളെവിടെയും പോകാൻ അവരനുവദിക്കില്ല. അതുപോലെ തന്നെ ഇവർക്ക് നിങ്ങളെ വേണ്ട, പക്ഷെ എന്നാൽ നിങ്ങൾ വേറെ എവിടെയും പോവാനും ഇവരനുവദിക്കില്ല. അത് ഒരു പ്രശ്നമാണ്. ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളെ അവരുടെ അടുത്ത് തന്നെ വെക്കും. വേറെ ആൾക്കാരോട് സംസാരിക്കാനോ വേറെ എവിടെയെങ്കിലും പോവാനോ വേറെ ആരെങ്കിലും നിങ്ങളെ സ്വന്തമാക്കാനോ അവരൊരിക്കലും സമ്മതിക്കില്ല. അവരെ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത്, അവർക്ക് ബോറടിക്കുന്ന സമയത്ത് അവർ നിങ്ങളെ വിളിക്കും, നിങ്ങളോട് ഒരുപാട് നേരം സംസാരിക്കും.
അത് കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും, കാരണം അയാൾ എന്നെ വിളിച്ചല്ലോ. അപ്പോൾ നിങ്ങൾ അവരോട് ഒരുപാട് നേരം സംസാരിക്കും. അവർക്കൊരിക്കലും നിങ്ങളോട് കമ്മിറ്റ്മെന്റിന് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ അവർ പറയും, എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ ഒരുമിക്കും, എനിക്ക് നിന്നോട് ഇഷ്ടം വരും, അല്ലെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം എല്ലാം ശരിയാകും, ഇപ്പോൾ അത് റൈറ്റ് ടൈം അല്ല എന്ന് പറയും. അങ്ങനെ നിങ്ങൾ എങ്ങോട്ടും പോകാൻ അനുവദിക്കില്ല, നിങ്ങളവിടെ സ്റ്റക്കാക്കി വെക്കുകയും ചെയ്യും. അതും നിങ്ങൾ സൂക്ഷിക്കണം. ഓക്കെ, എപ്പോഴും മനസ്സിലാക്കുക, you deserve to be someone's first choice, not their safety net. അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി അവരുടെ ബാക്കപ്പ് പ്ലാൻ ആയിട്ടിരിക്കേണ്ട ഒരാളല്ല നിങ്ങൾ. ഒരാൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഫുള്ളായിട്ട് നിങ്ങളെ സ്നേഹിക്കട്ടെ. ഒരാൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളെ ഫസ്റ്റ് പ്രയോറിറ്റി ആക്കട്ടെ. അല്ലാത്ത പക്ഷം അവിടെ നിൽക്കണ്ട, അവിടെ നിന്ന് മാറുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹേർട്ടാവും, ഒരുപാട് നിങ്ങൾ സ്റ്റക്ക് ആവാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. സോ ഇപ്പോഴേ മനസ്സിലാക്കി മാറുന്നതല്ലേ നല്ലത്. അടുത്തത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു type ആൾക്കാരാണ്. ഇവര് വരും പോകും, വരും പോകും, ഇതായിരിക്കും അവസ്ഥ. അതാണ് the human boomerang. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളോട് ഒരുപാട് സ്നേഹമൊക്കെ കാണിച്ച് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഇവരപ്രത്യക്ഷമാകും. പിന്നെ ഇവരെ കാണില്ല. പിന്നെ നിങ്ങൾ ഇവരുടെ പുറകെ അന്വേഷിച്ചു പോകും, പക്ഷെ ഇവർ വരില്ല. കുറേ കഴിയുമ്പോൾ ഒന്നും സംഭവിക്കാത്ത പോലെ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. കുറേ കഴിയുമ്പോൾ അവർ പോലും അറിഞ്ഞിട്ടില്ല അവർ നിങ്ങൾ ഇങ്ങനെ ഉപേക്ഷിച്ചു, വിഷമിപ്പിച്ചു, ആ ഒരു രീതി പോലും അറിയാതെ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയും, ഇനി ഞാൻ പഴയ പോലെ ഒന്നാവില്ല, ഇനി ഞാൻ നിന്നെ സ്നേഹിക്കും, ഇനി ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നിനക്ക് വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഒരുപാട് വാക്ക് തരും, നിങ്ങൾക്ക് ഒരുപാട് ഹോപ്പ് തരും. അതിനുശേഷം പിന്നെയും കുറച്ച് കഴിയുമ്പോൾ അവർ പോവും, പിന്നെ അവരിട്ടിട്ട് പോവും. അപ്പൊ നിങ്ങൾ പിന്നെയും കൺഫ്യൂസ്ഡ് ആവും, എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. നിങ്ങൾ പിന്നെയും ആകെ വിഷമിച്ച് അവരുടെ പുറകെ പോകാനൊക്കെ നോക്കും. ചിലപ്പോൾ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വേറെ വഴിയില്ല, നിങ്ങൾ വിഷമിച്ചിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഓക്കെ ആവാൻ പോകുന്ന സമയത്ത് പേടിക്കണ്ട, അവർ തിരിച്ചു വരും, അവർ തിരിച്ചു വരും. അവർ തിരിച്ചു വന്നതിന് ശേഷം പിന്നെയും അവർ പറയും, ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, എനിക്ക് മനസ്സിലായി നിനക്ക് ഒരുപാട് ഹേർട്ടായെന്ന്, ഞാൻ ആ ഒരു സമയത്ത് ചെയ്തതല്ലേ, എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടല്ലേ, നീ അത് മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ആശ്വസിപ്പിച്ച്, നിങ്ങൾ ഒരുപാട് ഹേർട്ടായതിന് പോലും അവർ നിങ്ങളെ ആശ്വസിപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. അപ്പൊ എന്ത് പറ്റും? നിങ്ങൾ പിന്നെയും ഹോപ്പ് വെക്കാൻ തുടങ്ങും. അപ്പൊ എന്ത് പറ്റും? കുറച്ച് കഴിയുമ്പോൾ അവർ പെട്ടെന്ന് അപ്രത്യക്ഷമാകും. പക്ഷെ ഇവരിടക്കിടക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങളാകെ കൺഫ്യൂസ്ഡ് ആവും. നിങ്ങൾക്കറിയാം അവർ തിരിച്ചു വരുന്നു, അവരെ മതി എനിക്ക്, അവർ തിരിച്ചു വരും എന്ന് എനിക്കറിയാം എന്നുള്ളൊരു ഹോപ്പിൽ നിങ്ങൾ നിൽക്കും അവിടെ. നിങ്ങൾ വിചാരിക്കും അതാണ് റിയൽ സ്നേഹം, അയാൾക്ക് എന്നെ ഇഷ്ടമാണ്, അയാളുടെ സാഹചര്യം കാരണമല്ലേ അയാൾ ഡിസപ്പിയർ ആവുന്നത്, അയാളുടെ സാഹചര്യം കാരണമല്ലേ അയാൾ എന്നെ ഉപേക്ഷിച്ച് പോകുന്നതെന്ന് വിശ്വസിച്ച് നിങ്ങളവിടെ നിൽക്കും. അതും വലിയ പ്രശ്നമാണ്. സോ മനസ്സിലാക്കുക, അവർക്ക് നിങ്ങളോട് ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ അവരൊരിക്കലും നിങ്ങളെ ഇങ്ങനെ എറിഞ്ഞ് ഇട്ടിട്ട് പോവില്ല, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോവില്ല. സോ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, അത് റിയൽ ലവ് ഒന്നുമല്ല. ആവശ്യത്തിന് ജസ്റ്റ് വരുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പോകുന്നു.
അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സോ ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ലൈഫിൽ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ it is very normal that നിങ്ങൾക്കൊരു ടെൻഡൻസി വരാം നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യാനുള്ള, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്ന് തോന്നാനുള്ള. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. First understand, stop blaming yourself. ഇത് നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, ഇത് അവരുടെ ഭാഗത്തു നിന്നുള്ള കുഴപ്പമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ എത്ര ബ്ലെയിം ചെയ്തിട്ടും കാര്യമില്ല, അവരങ്ങനെ തന്നെ പെരുമാറുള്ളൂ എന്നുള്ളതാണ് സത്യം. It's okay, it is human nature. നമുക്കൊരാളോട് ഇഷ്ടം വരാന്നുള്ളത് ഹ്യൂമൻ നേച്ചർ തന്നെയാണ്. പക്ഷെ എപ്പോഴും മനസ്സിലാക്കുക, ഇഷ്ടം എന്ന് പറയുന്നത് ഒരാളെ നിർബന്ധിച്ച് ഇഷ്ടപ്പെടുത്തുന്നതല്ല. ഒരാളെ കൺവിൻസ് ചെയ്ത് എൻ്റെ വേർത്ത് മനസ്സിലാക്കൂ, ഞാൻ ഇതാണ് അതാണെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇഷ്ടപ്പെടുത്തുന്നതല്ല. അല്ലെങ്കിൽ ഒരുപാട് നേരം ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതല്ല ഇഷ്ടം എന്ന് പറയുന്നത്. സോ ഇഷ്ടത്തിൽ ഒരിക്കലും നമ്മൾ നമ്മളെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളൊരാളെ ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഒരാൾക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരത് നിങ്ങളോട് ഇഷ്ടമുണ്ടെന്ന് കാണിക്കും, അവർ നിങ്ങളോട് അതേ രീതിയിൽ പെരുമാറും. അപ്പം മനസ്സിലാക്കുക അയാൾക്ക് നിങ്ങൾ ഇഷ്ടമുണ്ടെന്ന്. ഒരിക്കലും ചേസ് ചെയ്ത് പോയി ഒരാളെ കൺവിൻസ് ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരധികം നാൾ നിങ്ങളോട് നിൽക്കില്ല. ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ it's okay, something happened, you learn some lessons from it. പക്ഷേ it's time for you to move on. എപ്പോഴും മനസ്സിലാക്കുക, നമ്മളിൽ നിന്ന് അപ്രതീക്ഷിതരാകുന്ന, നമുക്കൊട്ടും അവൈലബിൾ അല്ലാത്ത, നമ്മളെ അത്ര ഒരു നമ്മളെ ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ആരുടെയും കൂടെ നിൽക്കാതിരിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കാണും. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ കാണും. ചില സമയത്ത് നമ്മളോട് റിയൽ ആയിട്ട് സ്നേഹം കാണിക്കുന്ന ആൾക്കാരോട് നമുക്ക് അട്രാക്ഷൻ വരാൻ ചാൻസ് കുറവാണ്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ എന്നും നിൽക്കും. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി തീരുമാനമെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. I hope this video is helpful to you. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലായിട്ട് കൗൺസിലിംഗ് അല്ലെങ്കിൽ തെറപ്പി സെഷൻസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് വഴി സെഷൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റിൽ നിങ്ങൾ എന്നെ അറിയിക്കണം. സോ ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ വരുന്ന വീഡിയോസിലൂടെ നിങ്ങളോട് സംസാരിക്കാം. പിന്നെ കുറച്ച് ആൾക്കാർ സെൽഫ് ലവിന്റെ സീരീസിനെ പറ്റി സംസാരിച്ചു. ആക്ച്വലി കുറച്ച് സമയം എനിക്ക് കുറവായതുകൊണ്ടാണ് ഞാനത് ചെയ്യാൻ പറ്റാതെ ആയത്. പിന്നീടും കുറച്ച് അധികം കാര്യങ്ങളുണ്ടായിരുന്നു. സോ I think ഞാൻ ഈ സെൽഫ് ലവിന്റെ series maybe once again start ചെയ്യുന്നതായിരിക്കും. കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ചിന്തിക്കുന്നത്. എപ്പിസോഡ് വൺ മുതൽ തുടങ്ങാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സോ വൈകാണ്ട് ഞാനത് ചെയ്യുന്നതായിരിക്കും. അധികം സമയം കിട്ടാത്തതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. But I will try to do it as soon as possible. So നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.